അമേരിക്കൻ നിക്ഷേപകർക്കുള്ള കുടിയേറ്റ നിയമങ്ങളിൽ വലിയ മാറ്റങ്ങൾ വരുന്നുണ്ട്. ഗോൾഡ് കാർഡ് എന്ന പേരുള്ള ഒരു പുതിയ പദ്ധതി ഒരു എക്സിക്യൂട്ടീവ് ഉത്തരവിലൂടെ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. മുൻപ് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പ്രസിഡന്റ് നിക്ഷേപകർക്കായി അഞ്ച് മില്യൺ ഡോളറിന്റെ ഒരു പദ്ധതിയെക്കുറിച്ച് പറഞ്ഞിരുന്നു. അതിനുശേഷമാണ് ഈ ഗോൾഡ് കാർഡ് പദ്ധതിയെക്കുറിച്ച് സൂചനകൾ വന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തിറക്കിയ എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ആദ്യം നിർദ്ദേശിച്ച അഞ്ച് മില്യൺ ഡോളർ എന്ന തുക കുറച്ചിട്ടുണ്ട്. ഇത് നിക്ഷേപകർക്ക് കൂടുതൽ ആകർഷകമായേക്കാം. പുതിയ നിക്ഷേപ ഓപ്ഷനുകൾ ഇങ്ങനെയാണ്. വ്യക്തിഗത ഗോൾഡ് കാർഡ്. ഒരു വ്യക്തിക്ക് ഒരു മില്യൺ ഡോളർ നിക്ഷേപിക്കാം. ഈ പണം അമേരിക്കൻ സർക്കാരിന് നൽകുന്ന തിരികെ ലഭിക്കാത്ത ഒരു സമ്മാനമാണ്. ഇതിന് പകരമായി അവർക്ക് ഒരു ഗ്രീൻ കാർഡ് ലഭിക്കും. ഗ്രീൻ കാർഡ് ലഭിച്ച് അഞ്ച് വർഷം കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് അമേരിക്കൻ പൗരത്വത്തിനായി അപേക്ഷിക്കാൻ കഴിയും. മറ്റൊന്ന് കോർപ്പറേറ്റ് ഗോൾഡ് കാർഡാണ്. കമ്പനികൾക്കായി ഒരു കോർപ്പറേറ്റ് ഓപ്ഷൻ ലഭ്യമാണ്. ഇതിനായി കമ്പനികൾക്ക് രണ്ട് മില്യൺ ഡോളർ നിക്ഷേപിക്കണം. ഈ തുകയും അമേരിക്കൻ സർക്കാർ നൽകുന്ന ഒരു കോർപ്പറേറ്റ് സമ്മാനമാണ്. ഈ നിക്ഷേപം ഒരു കമ്പനിക്ക് അവരുടെ ജീവനക്കാർക്ക് ഗ്രീൻ കാർഡ് വേഗത്തിൽ ലഭിക്കാൻ സഹായിക്കും. ഈ പ്രക്രിയ ഒന്നര വർഷത്തിൽ താഴെ സമയം കൊണ്ട് പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് സാധാരണ ഇ ബി ടു അല്ലെങ്കിൽ ഇ ബി ത്രീ പ്രോഗ്രാമുകളേക്കാൾ വളരെ വേഗത്തിലാണ്. പ്ലാറ്റിനം കാർഡ് എന്ന പേരുള്ള ഒരു മൂന്നാമത്തെ പദ്ധതിയും വരുന്നുണ്ട്. ഇതിന് അഞ്ച് മില്യൺ ഡോളർ നിക്ഷേപം ആവശ്യമാണ്. ഈ പദ്ധതിക്ക് ഇതുവരെ ഔദ്യോഗിക അംഗീകാരം ലഭിച്ചിട്ടില്ല. കോൺഗ്രസിന്റെ അനുമതി ഇതിനാവശ്യമാണ്. പ്ലാറ്റിനം കാർഡിന്റെ ഒരു പ്രധാന നേട്ടം എന്തെന്നാൽ അതിസമ്പന്നരായ വ്യക്തികൾക്ക് അവരുടെ അമേരിക്കയ്ക്ക് പുറത്തുള്ള വരുമാനത്തിന് യു എസ് നികുതി നൽകാതെ ഇരുന്നൂറ്റി എഴുപത് ദിവസം വരെ അമേരിക്കയിൽ താമസിക്കാൻ കഴിയുമെന്നതാണ്. ഇത് വലിയൊരു ആനുകൂല്യമാണ്. ഗോൾഡ് കാർഡ് നിലവിലുള്ള ഇ ബി ഫൈവ് എന്ന നിക്ഷേപ പദ്ധതിക്ക് പകരമാകുമോ എന്ന് പലരും സംശയിക്കുന്നുണ്ട്. എന്നാൽ ഏറ്റവും പുതിയ പ്രഖ്യാപനമനുസരിച്ച് ഉത്തരം ഇല്ല എന്നാണ്. ഇ ബി ഫൈവ് പ്രോഗ്രാം ഇപ്പോൾ തൽക്കാലം വേറിട്ട് തന്നെ നിലനിൽക്കും. അതിനാൽ ഇ ബി ഫൈവ് വഴി അപേക്ഷിക്കുന്നവർക്ക് നിലവിൽ ആശങ്കപ്പെടേണ്ടതില്ല. എങ്കിലും ഗോൾഡ് കാർഡ് മറ്റു ചില പ്രധാന ഗ്രീൻ കാർഡ് വിഭാഗങ്ങളെ മാറ്റി സ്ഥാപിക്കുകയോ അല്ലെങ്കിൽ ഘട്ടം ഘട്ടമായി ഇല്ലാതാക്കുകയോ ചെയ്തേക്കാം. E B two national interest waiver, E B five self petition എന്നിവയാണ് അപകട സാധ്യതയുള്ള പ്രോഗ്രാമുകൾ. വാണിജ്യ സെക്രട്ടറി ഈ പഴയ പ്രോഗ്രാമുകൾ കാലഹരണപ്പെട്ടവയാണ് എന്നാണ് വിശ്വസിക്കുന്നത്. ഇത് ഈ പ്രോഗ്രാമുകളുടെ ഭാവിക്ക് ഒരു വെല്ലുവിളിയാണ്. ഈ പുതിയ ഗോൾഡ് കാർഡ് അമേരിക്കൻ കുടിയേറ്റ നയത്തിൽ ഒരു മാറ്റം കാണിക്കുന്നുണ്ട്. തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിൽ നിന്ന് മാറി സമ്പത്തിനെ അടിസ്ഥാനമാക്കിയുള്ള കുടിയേറ്റത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. ഇതിനർത്ഥം കൂടുതൽ പണമുള്ള ആളുകൾക്ക് അമേരിക്കയിലേക്ക് വേഗത്തിൽ വരാനും ക്യൂ ഒഴിവാക്കാനും കൂടുതൽ അവസരങ്ങൾ ലഭിക്കാനും ഇടയാക്കും എന്നതാണ്. ഇത് കുടിയേറ്റ രംഗത്ത് ഒരു പുതിയ പ്രവണതയാണ്. ഗോൾഡ് കാർഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പത്തൊമ്പത് മുതൽ പ്രാബല്യത്തിൽ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ തീയതിക്ക് ശേഷം പുതിയ നിയമങ്ങൾ നിലവിൽ വരും. ഈ മാറ്റം കാരണം നിങ്ങളുടെ കഴിവുകളോ നേട്ടങ്ങളോ അടിസ്ഥാനമാക്കി പരമ്പരാഗത ഇ ബി വൺ അല്ലെങ്കിൽ E B two N I W പ്രോഗ്രാമുകൾക്ക് നിങ്ങൾ യോഗ്യനാണെങ്കിൽ ഇപ്പോൾ തന്നെ അപേക്ഷ സമർപ്പിക്കാൻ കുടിയേറ്റ വിദഗ്ധർ ഉപദേശിക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ അപേക്ഷിക്കുകയാണെങ്കിൽ നിങ്ങളുടെ അപേക്ഷ അവർക്ക് തള്ളിക്കളയാൻ കഴിയില്ല. ഇത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു മില്യൺ ഡോളറോ രണ്ട് മില്യൺ ഡോളറോ ഇല്ലാത്തവർക്കായി J one, H one B, O one, T N, E two, L one വിസകൾ എന്നിങ്ങനെയുള്ള നിരവധി പരമ്പരാഗത വിസകൾ ഇപ്പോഴും ലഭ്യമാണ്. അതിനാൽ എല്ലാവർക്കും അമേരിക്കയിലേക്ക് വരാൻ വഴിയുണ്ട്.